ഓട്ടോറിക്ഷ പെർമിറ്റ് പുതുക്കാനുള്ള ഫീസ് നാനൂറിൽ നിന്ന് നാലായിരത്തി മുന്നൂറാക്കി വർദ്ധിപ്പിച്ചു എന്നൊരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പോസ്റ്റർ രൂപത്തിൽ പ്രചരിക്കുന്ന ഈ പോസ്റ്റിൽ സംസ്ഥാന സർക്കാരാണ് ഫീസ് വർദ്ധിപ്പിച്ചതെന്നും വോട്ട് രേഖപ്പെടുത്തുമ്പോൾ ഇത് ഓർക്കണമെന്നുകൂടിയും ചേർത്തിട്ടുണ്ട്. എന്താണ് ഈ പ്രചരണത്തിലെ വാസ്തവമെന്ന് അന്വേഷിക്കാം. നാനൂറിൽ നിന്ന് നാലായിരത്തി മുന്നൂറാക്കിയപ്പോൾ പത്തിരട്ടിയിലേറെ വർധന ഉണ്ടായിരിക്കുന്നുവെന്നാണ് പറയുന്നത്. പല ഗ്രൂപ്പുകളിലടക്കം നിരവധി പേർ ഇതേ വൈറൽ പ്രചരണം ഷെയർ ചെയ്തിട്ടുള്ളതായും കാണാം. ഇതിന്റെ യാഥാർത്ഥ്യം അറിയണമെങ്കിൽ ആദ്യം കേരള മോട്ടോർ വാഹന വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് പരിശോധിക്കണം. എന്നാൽ വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് നിലവിൽ ഓട്ടോറിക്ഷകൾക്ക് പെർമിറ്റ് പുതുക്കുന്നതിന് സർവീസ് ചാർജ് അടക്കം മുന്നൂറ്റി അറുപത് രൂപയാണ് ഈടാക്കുന്നത്. പെർമിറ്റ് മുന്നൂറ്, സർവീസ് ചാർജ് അറുപത് എന്നിങ്ങനെയാണ് നിലവിലെ നിരക്ക്. വാഹനങ്ങളുടെ റീ രജിസ്ട്രേഷനും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പുതുക്കുന്നതിനുമുള്ള ഫീസ് വർദ്ധിപ്പിച്ചതുമായി ബന്ധപ്പെട്ട വാർത്തകളും ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിലായി പ്രസിദ്ധീകരിച്ച വാർത്തകളാണിത്. ഇതേ വാർത്തകൾ പ്രകാരം ഓട്ടോറിക്ഷകൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പുതുക്കുന്നതിന് നാനൂറ് രൂപയായിരുന്നത് നാലായിരത്തി മുന്നൂറ് രൂപയായും റീ രജിസ്ട്രേഷന് അറുന്നൂറ് രൂപയിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാരാണ് ഫിറ്റ്നസ് റീ രജിസ്ട്രേഷൻ ഫീസ് തീരുമാനിക്കുന്നത്. അന്വേഷണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ നാലിന് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം ഇറക്കിയിട്ടുണ്ടെന്ന് കണ്ടെത്തി. വാർത്തകളിൽ പറഞ്ഞിരിക്കുന്ന നിരക്ക് തന്നെയാണ് ഈ നോട്ടിഫിക്കേഷനിലും ഉള്ളത്. പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികൾക്ക് മാത്രമാണ് ഇത് ബാധകമാകുന്നത്. ഇക്കാര്യം പ്രത്യേക വാർത്താക്കുറിപ്പിലൂടെ മന്ത്രാലയം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷനിലെ വിവരമനുസരിച്ച് പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് വേണ്ട ടെസ്റ്റ് നടത്താനായി എണ്ണൂറ് രൂപയും സർട്ടിഫിക്കറ്റ് ലഭിക്കാനായി മൂവായിരത്തി അഞ്ഞൂറ് രൂപയുമാണ് ഫീസ്. ഇതിന്റെ ആകെ തുകയാണ് നാലായിരത്തി മുന്നൂറ് രൂപ എന്ന് പറയുന്നത്. മാത്രമല്ല, റീ രജിസ്ട്രേഷൻ നടത്താൻ വൈകിയാൽ വൈകുന്ന ഓരോ മാസവും മുന്നൂറ് രൂപ വീതവും ഫിറ്റ്നസ് പുതുക്കാൻ വൈകിയാൽ വൈകുന്ന ഓരോ ദിവസവും അൻപത് രൂപ വീതവും പിഴയുണ്ടാകും. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കേന്ദ്ര സർക്കാർ ഇങ്ങനെയൊരു നോട്ടിഫിക്കേഷൻ ഇറക്കിയിട്ടുണ്ടെങ്കിലും ഇതുവരെയും സംസ്ഥാനത്ത് ഇത് നടപ്പാക്കിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പോഴും പഴയ ഫീസ് തന്നെയാണ് കേരളത്തിൽ ഈടാക്കുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞതായ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പുതുക്കുന്നതിന് അറുന്നൂറ്റി അറുപത് രൂപയും റീ രജിസ്ട്രേഷന് എണ്ണൂറ് രൂപയുമാണ് ഇപ്പോഴുള്ള നിരക്ക്. ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പുതുക്കൽ, റീ രജിസ്ട്രേഷൻ എന്നിവയ്ക്ക് പഴയ ഫീസ് ഈടാക്കിയാൽ മതിയെന്ന് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ് കണ്ടെത്തി. കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരമുള്ളതാണ് ഈ ഉത്തരവ്. കേന്ദ്ര സർക്കാർ നോട്ടിഫിക്കേഷനെതിരെ സുപ്രീം കോടതിയിൽ കേസ് നിലനിൽക്കുകയാണെന്നും അവസാന വിധി വരുന്നതുവരെ മുൻ നിശ്ചയിച്ച ഫീസ് പ്രകാരം അപേക്ഷകൾ സ്വീകരിക്കണമെന്നുമായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവ്.
ലഭ്യമായ വിവരങ്ങളിൽ നിന്നും ഓട്ടോറിക്ഷകളുടെ പെർമിറ്റ് ഫീസ് നാലായിരത്തി മുന്നൂറ് രൂപയാക്കിയെന്ന പ്രചാരണം അടിസ്ഥാനരഹിതമാണ്. ഇപ്പോഴും മുന്നൂറ്റി അറുപത് രൂപയാണ് പെർമിറ്റിന് ഫീസ്. പതിനഞ്ച് വർഷത്തിലേറെ പഴക്കമുള്ള വാഹനങ്ങൾക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് പുതുക്കുന്നതിനുള്ള ഫീസ് നാലായിരത്തി മുന്നൂറ് രൂപയായി കേന്ദ്ര സർക്കാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഇതുവരെയും ഇത് കേരളത്തിൽ നടപ്പാക്കിയിട്ടില്ല.